രാവിലെ എണീക്കുമ്പോൾ അതിശക്തമായിട്ടുള്ള ഉപ്പുറ്റി വേദന അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. ഇനി ആ ഉപ്പുറ്റി വേദന എല്ല് വളർച്ച മൂലമാണെന്ന് ഉള്ള തെറ്റിദ്ധാരണയിൽ ഇരിക്കുന്നവരാണോ നിങ്ങൾ? യൂഷ്വലി രാവിലെ എണീക്കുമ്പോൾ അതിശക്തമായിട്ടുള്ള ഉപ്പുറ്റി വേദന നമ്മുടെ ഉപ്പുറ്റിയുടെ അടിയിൽ ഒരു പാട പോലെ തിന്നായിട്ടുള്ള ഒരു മസിലുണ്ട്, പ്ലാന്റാർ ഫേഷ്യ. ആ മസിൽ ടൈറ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ടും ആ മസിലിൽ തന്നെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള നമ്മുടെ ഉപ്പുറ്റിയുടെ മുകളിലുള്ള tendo Achilles tendon with calf muscle, ഈ രണ്ട് സ്ട്രക്ചേഴ്സ് വളരെ ടൈറ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ എസ്പെഷ്യലി രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ അതിശക്തമായിട്ടുള്ള വേദന ഉണ്ടാവുകയും പിന്നെ കുറച്ച് നടന്നു കഴിയുമ്പോൾ അത് റിലാക്സ് ആയി ആശ്വാസം കിട്ടുകയും പിന്നെ അതുപോലെ തന്നെ കുറേ നേരം റെസ്റ്റ് ചെയ്തിട്ട് എണീക്കുന്ന ഫസ്റ്റ് ഫ്യൂ സ്റ്റെപ്സ് പെയിൻഫുൾ ആയിരിക്കുകയും പിന്നീട് കുറച്ച് കഴിയുമ്പോൾ വേദന കുറയുന്ന ലക്ഷണം ആയിട്ട് വരുന്നത്. അതിൻ്റെ റീസൺ, അതിൻ്റെ കണ്ടീഷൻ്റെ പേരാണ് പ്ലാന്റാർ ഫേഷ്യ. അത് പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ആ എല്ല് താഴെ കാൽക്കനിയം ഉപ്പുറ്റിയുടെ എല്ലിൻ്റെ അടിയിൽ നിന്ന് തള്ളി നിൽക്കുന്ന ഒരു സ്പർ പോലത്തെ എല്ലുകൊണ്ടാണ് അത് ഉണ്ടാവുന്നതെന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. അത് 15% പോപ്പുലേഷനിൽ, ഒരു സിംറ്റം ഇല്ലാത്ത നോർമൽ പോപ്പുലേഷനിൽ അത് യൂഷ്വലി കണ്ടുവരാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാൽക്കനിയൽ സ്പർ, ആ എല്ല് തള്ളി നിൽക്കുന്നത് കൊണ്ടല്ല നമുക്ക് ഈ ലക്ഷണം ഉണ്ടാവുന്നത്. അതിൻ്റെ റിയൽ റീസൺ എന്ന് പറഞ്ഞാൽ ഈ മസിൽ ടൈറ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ plantar fasciitis വരുന്നതും അതിൻ്റെ സിംറ്റംസ് ഉണ്ടാവുന്നതും.